ഗുണ്ടൽപേട്ടിലെ കാറ്റിനു പോലും പൂക്കളുടെ സുഗന്ധമുള്ള കാലം. മഞ്ഞക്കടലുപോലെ സൂര്യകാന്തിയുടെയും ചെണ്ടുമല്ലിയുടെയും പാടങ്ങൾ. കേരളത്തിലെ വീട്ടുമുറ്റങ്ങളിൽ ചിരിതൂകി നിൽക്കുന്ന പൂക്കളങ്ങൾ ഈ സൗന്ദര്യമാണ്. ബേരമ്പാടി മുതൽ ഗോപാൽപേട്ട മലയുടെ താഴ്വര വരെ നീളുന്നതാണ് പൂപ്പാടം. മൈസൂരു പാതയിൽ ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിൽ ഗുണ്ടൽപേട്ട് മധൂർ റോഡിന്റെ ഓരമാണിത്. കാണാനും ചിത്രങ്ങളെടുക്കാനും എത്തുന്നവരിലേറെയും മലയാളികൾ തന്നെ. പച്ചക്കറി കൃഷിയിൽ പേരുകേട്ട ഗുണ്ടൽപേട്ട് ഓണവിപണി ലക്ഷ്യമാക്കിയാണ് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ കാലയളവിൽ പൂക്കൃഷി ഇറക്കുന്നത്. പിച്ചിയും ചെണ്ടുമല്ലിയും റോസും അരളിയും തുടങ്ങി വൈവിധ്യങ്ങളായ കൃഷിയുണ്ട്. ഗുണ്ടൽപേട്ടിലെ കൂടി സമൃദ്ധിയുടെ കാലമാണ് ഓണം. Kairali News, Malappuram.